അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നമ്മുടെ വീടുകളിലുള്ള പഴയ വസ്ത്രങ്ങൾ, പഴയ തരത്തിലുള്ള തുണികൾ, ഇതെല്ലാം എന്താണ് ചെയ്യേണ്ടത്? പലരും ചോദിക്കുന്ന വിഷയമാണ് പഴയ ഡ്രസ്സുകളെല്ലാം. മുൻകാലങ്ങളിൽ പാവപ്പെട്ട ആളുകൾ വന്നുകൊണ്ട് അവർക്ക് കൊടുക്കുകയോ മറ്റോ സഹായങ്ങൾ ചെയ്യുകയോ ചെയ്യാറുണ്ട്. ഇന്ന് പഴയ വസ്ത്രം എടുക്കാൻ ആളില്ല, അത് ഉപയോഗിക്കുന്നവരുമില്ല. ഈ സാഹചര്യത്തിൽ അത്രയും ഒരു വഴിയുമില്ല എങ്കിൽ കത്തിക്കാവുന്നതാണ്, കുഴപ്പമില്ല. എന്നാൽ ചില ആളുകൾ ഇത് കത്തിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. വസ്ത്രം ഉപയോഗശൂന്യമായതാണെങ്കിൽ അത് കത്തിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ മരിച്ചയാൾ, ഒരാൾ മരണപ്പെട്ടു, അയാളുടെ വസ്ത്രം വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ അതും കത്തിക്കാവുന്നതാണ്. അത് നല്ല വസ്ത്രങ്ങളാണെങ്കിൽ പരമാവധി ആർക്കെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് ഹദിയ ചെയ്യുക, സദഖ ചെയ്യുക, ആ രീതിയിൽ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ.